Welcome to 7 Day Miracles channel. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിറയുന്നത് ഒരു പുഞ്ചിരിയാണോ? എങ്കിൽ അത് മതി. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു യാത്രയുടെ തുടക്കത്തിലാണ്. വിവാഹം കേവലം ഒരു ചടങ്ങ് മാത്രമല്ലിത്. ഒരുമിച്ച് പടുത്തുയർത്തേണ്ട, സ്നേഹം കൊണ്ട് നനയ്ക്കേണ്ട ഒരു സ്വപ്നഭവനമാണ്. പക്ഷേ ഈ സ്വപ്നയാത്രയിൽ തുടക്കത്തിൽ കുറച്ച് ട്രാപ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രത്യേകിച്ച് ഈ ആദ്യത്തെ 5 വർഷങ്ങൾ. ഇതൊരു ട്രെയിലർ മാത്രമല്ല, സിനിമയുടെ ഇന്റർവെൽ സീൻ പോലെ പ്രധാനമാണ്. ഇവിടെ വീഴാതെ തളരാതെ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ബാക്കി ജീവിതം ഹാപ്പി എൻഡിങ് ആയിരിക്കും, ഉറപ്പ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഈ മനോഹരമായ തുടക്കത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട 7 വലിയ മിസ്റ്റേക്കുകളാണ്. ഇതൊരു ഉപദേശമൊന്നുമല്ല കേട്ടോ, മറിച്ച് അനുഭവം ഗുരുവായവരുടെ ചില സ്നേഹപരമായ മുന്നറിയിപ്പുകളാണ്. നമുക്ക് ഒരുമിച്ച് ഈ തെറ്റുകൾ തിരിച്ചറിയാം, തിരുത്താം. എന്നിട്ട് നിങ്ങളുടെ പ്രണയബന്ധം കൂടുതൽ മനോഹരമാക്കാം. നിങ്ങൾ റെഡിയാണോ? എങ്കിൽ തുടങ്ങിയാലോ? നിങ്ങളുടെ ഹൃദയം തുറന്ന് കേൾക്കൂ. ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മിസ്റ്റേക്ക് ഇതാണ്: എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ മുൻഗണനകൾ, എൻ്റെ ലോകം എന്ന ചിന്ത. ദാമ്പത്യത്തിൽ ഞാൻ എന്ന വാക്കിന് സ്ഥാനമില്ല. അവിടെ നമ്മൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. കല്യാണത്തിന് മുന്നേ നിങ്ങൾ ഒറ്റ വ്യക്തിയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ഒന്നാണ്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, കൂട്ടുകാരുമായുള്ള ബന്ധം, അവധിക്കാല പ്ലാനുകൾ, എല്ലാത്തിലും ആ നമ്മൾ എന്ന വികാരം ഉണ്ടാകണം. ഇന്ന് തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ ഏറ്റവും വലിയ 3 സ്വപ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയുക. അടുത്ത ദിവസം നിങ്ങളുടെ 3 സ്വപ്നങ്ങളും പറയാം. എന്നിട്ട് ഈ സ്വപ്നങ്ങളെല്ലാം ഒരുമിച്ചാക്കി നമ്മുടെ സ്വപ്നങ്ങളെന്ന പേര് നൽകുക. നിങ്ങളറിയാതെ തന്നെ രണ്ടുപേരും ഒരാളായി മാറും. ദേഷ്യം വരുമ്പോൾ മൗനം ആയുധമാക്കുന്നതിനെ കുറിച്ചാണ് അടുത്ത തെറ്റ്. നിങ്ങൾ വഴക്കിടുകയോ തർക്കിക്കുകയോ ചെയ്യുമ്പോൾ സംസാരം നിർത്തി സൈലന്റ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ഒരുതരം വൈകാരിക പീഡനമാ. പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ ഒളിച്ചോടി നിശബ്ദരായിരിക്കുമ്പോൾ ആ അകൽച്ച കൂടും. പങ്കാളിക്ക് നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടല്ല, മറിച്ച് നിങ്ങൾ കാര്യങ്ങൾ സംസാരിക്കാത്തത് കൊണ്ടാണ് അവർ അകന്നു പോകുന്നത്. ഒരു ദിവസം 5 മിനിറ്റ് ഫോൺ ഫ്രീ ടൈം ഉണ്ടാക്കൂ. ആ സമയത്ത് അന്നത്തെ നിങ്ങളുടെ സന്തോഷവും സങ്കടവും എന്തായിരുന്നെന്ന് പരസ്പരം പങ്കുവെക്കണം. വഴക്കിടുമ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിലേ ഒരു ബ്രേക്ക് എടുക്കൂ. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വന്ന് സംസാരിച്ചാൽ മതി. ദാമ്പത്യ ബന്ധത്തിലെ ഏറ്റവും അപകടകരമായ ഒരു വിഷമാണ് താരതമ്യം ചെയ്യൽ. എൻ്റെ പഴയ കാമുകൻ അല്ലെങ്കിൽ കാമുകി ഇത് ഇതിലും നന്നായി ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അയാളെപ്പോലെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആയിക്കൂടാത്തത് എന്ന് ചിന്തിക്കുന്നത് പോലും തെറ്റാ. ഓർക്കുക, നിങ്ങളുടെ പങ്കാളി ഒരു പുതിയ അധ്യായമാ. പഴയതൊന്നും പുതിയ പുസ്തകത്തിൽ ആവശ്യമില്ല. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഈ വ്യക്തിയല്ലേ? ആ വ്യക്തിയുടെ നന്മകളെയും കുറവുകളെയും സ്നേഹത്തോടെ അംഗീകരിക്കൂ. ഒരാഴ്ചത്തേക്ക് നിങ്ങളുടെ പങ്കാളി ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾക്ക് പോലും അഭിനന്ദിക്കൂ. ഉദാഹരണത്തിന്, ഈ ചായ നന്നായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് നിങ്ങൾക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ വാക്കുകൾ പോലും അവരുടെ ആത്മവിശ്വാസം കൂട്ടുകയും നിങ്ങൾ അവരെ വിലമതിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും.
പണമാണ് പലപ്പോഴും വഴക്കുകൾക്ക് കാരണം. ആദ്യത്തെ 5 വർഷത്തിൽ വരുമാനം, ചിലവുകൾ, കടങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ച് പരസ്പരം അറിയാതിരിക്കുന്നത് വലിയ തെറ്റാണ്. എൻ്റെ പണം നിങ്ങളുടെ പണം എന്ന രീതി മാറണം. രണ്ടുപേർക്കും ഒരുപോലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. ലക്ഷ്യങ്ങൾ ഒരുമിച്ച് നിശ്ചയിക്കൂ. ഉദാഹരണത്തിന് 5 വർഷത്തിനുള്ളിൽ സ്വന്തമായി ഒരു വീട് എന്ന ലക്ഷ്യം വെച്ച് പണം നീക്കിവെക്കുക. മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു മണി മീറ്റിംഗ് വയ്ക്കുക. ഒരു നോട്ട്ബുക്കിൽ വരവും ചിലവും എല്ലാം എഴുതി വെക്കണം. നമ്മുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് സംസാരിക്കുക. അതൊരു തമാശയാക്കി മാറ്റുക. സീരിയസ് ആയി വഴക്കിടാതെ ഒരുമിച്ചിരുന്ന് ചിരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. വിവാഹത്തിന് ശേഷം സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്. അതൊരു തെറ്റിദ്ധാരണയാ. സ്വാതന്ത്ര്യമൊന്നും നഷ്ടപ്പെടുന്നില്ല, മറിച്ച് അതിന് രൂപം മാറുന്നു. എല്ലാ കാര്യത്തിലും ഒരു പങ്കാളി ഉണ്ട് എന്നുള്ള ബോധ്യം വേണം. ഉദാഹരണത്തിന് വൈകി വീട്ടിലെത്തുകയാണെങ്കിൽ ഒരു മെസ്സേജ് അയക്കൂ, അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം പോകുമ്പോൾ ഞാൻ പോവുകയാണ് എന്ന് പറയൂ. ഇത് നിയന്ത്രണമല്ല, ബഹുമാനമാ. പങ്കാളിക്ക് നിങ്ങളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ഈ ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ടൈം കണ്ടെത്തണം. മൊബൈൽ, TV എന്നിവ ഒഴിവാക്കി ഒരു കപ്പ് കോഫി അല്ലെങ്കിൽ ടീയുമായി സംസാരിച്ചിരിക്കൂ. അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനും ഒരു അവസരം കൊടുക്കുക. വിവാഹബന്ധത്തിന്റെ താങ്ങും തണലുമാണ് ഫിസിക്കൽ കോണ്ടാക്ട്. പക്ഷേ പലപ്പോഴും ആദ്യ 5 വർഷത്തിനുള്ളിൽ അതൊരു കടമയായി മാറും. കുട്ടികൾ ജനിക്കുമ്പോൾ ജോലി തിരക്കിൽ ഫിസിക്കൽ കോണ്ടാക്ട് പതിയെ ഇല്ലാതാകും. ഇതൊരു വൈകാരികമായ ബന്ധമാണ്. അത് നിങ്ങളെ മാനസികമായി അടുപ്പിക്കും. അതൊരു കടമയല്ല, മറിച്ച് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമാണ്. നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടമുള്ള തരത്തിൽ വസ്ത്രം ധരിക്കൂ. പരസ്പരം ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുക. സ്നേഹം എന്ന വികാരം ഫിസിക്കൽ കോണ്ടാക്റ്റിൽ നിറയ്ക്കുക. കുഞ്ഞുങ്ങൾ വരുമ്പോൾ ജീവിതം മാറും, സന്തോഷം ഇരട്ടിയാകും. പക്ഷേ ചില ദമ്പതികൾക്ക് കുട്ടികളാണ് ലോകം. അതോടെ പങ്കാളി എവിടെയോ മൂലയ്ക്ക് ഒതുങ്ങും. ഇതാണ് ഏഴാമത്തെ ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ ആദ്യം ഒരു ഭാര്യ ഭർത്താക്കന്മാരാണ്, രണ്ടാമത് മാത്രമാണ് മാതാപിതാക്കൾ. നിങ്ങളുടെ ബന്ധം ശക്തമാണെങ്കിൽ മാത്രമേ നിങ്ങൾ നല്ല മാതാപിതാക്കളാവുകയുള്ളൂ. നിങ്ങളുടെ സ്നേഹമാ കുഞ്ഞിന് ലഭിക്കുന്ന ആദ്യത്തെ പാഠം. അതുകൊണ്ട് കുഞ്ഞിന് മുൻപിൽ നിങ്ങളുടെ പങ്കാളിക്ക് പ്രാധാന്യം നൽകുക. ആഴ്ചയിലൊരിക്കൽ കുട്ടികളെ മറ്റൊരാളെ ഏൽപ്പിച്ച് പുറത്തു പോകൂ. വെറുതെ ഒന്ന് നടക്കാൻ പോയാലും മതി. നിങ്ങളുടെ ബന്ധത്തിന് എപ്പോഴും ഒരു റീചാർജ് കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ 7 മിസ്റ്റേക്കുകളെക്കുറിച്ചും സംസാരിച്ചു കഴിഞ്ഞു. ഇത്ര സമയം എത്ര പെട്ടെന്ന് പോയതല്ലേ? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരുപാട് ചിന്തകളുണ്ടാവുമെന്ന് എനിക്കറിയാം. ഓർക്കുക, ദാമ്പത്യം ഒരു എഗ്രിമെൻ്റേ അല്ല, അതൊരു യാത്രയാണ്. പരസ്പരം കൈകോർത്ത് വീഴ്ചകളിൽ താങ്ങും തണലുമായും മുന്നോട്ട് പോകേണ്ട ഒരു യാത്ര. നിങ്ങൾ ഇന്ന് കേട്ട ഈ കാര്യങ്ങൾ വെറും വാക്കുകളല്ല, നിങ്ങളുടെ ജീവിതം മധുരതരമാക്കാനുള്ള സ്നേഹത്തിൻ്റെ താക്കോലുകളാ. ഇനി നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ള ദമ്പതികളായി ജീവിക്കണം. നിങ്ങളുടെ വീട്ടിൽ എന്നും ഈ സ്നേഹത്തിൻ്റെ വിളക്ക് കെടാതെ സൂക്ഷിക്കണം.
നിങ്ങളുടെ പങ്കാളിയെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് പറയൂ, എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ചാ. ഈ യാത്രയിൽ ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.